ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ അതിലുള്ള ഒരു ബുധനാഴ്ചയാണ് ഇന്ന്. പക്ഷേ ഈ വീഡിയോ വരുന്നത് ചിലപ്പോൾ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ പറയുക, പുറത്തേക്ക് പോകണം, കുറച്ച് സാധനം കൂടി പർച്ചേസ് ചെയ്യാൻ. ഇവിടെ കാർത്തികയുണ്ട്, ഗോപിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോട്ടെ സിഗ്നലെത്തി. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. പന്തലൊക്കെ ഇട്ടിട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പുറത്തേക്ക് പോവാണ്, കുറച്ച് സാധനം വാങ്ങാണ്ട്. പിന്നെ പാർലർ കുട്ടിക്ക് ഞാൻ പിരിക്കാൻ ത്രെഡ് തന്നെ ചെയ്തിട്ടില്ല. ഇനി ഫംഗ്ഷന് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ അന്ന് ചെയ്തിട്ടില്ല, എന്ത് പാല് കാച്ചലിന് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാല് കാച്ചൽ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഫംഗ്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് ഇനി ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങണ്ട. അപ്പം അതിന് പോവുകയാണ്. അവിടെ വളാഞ്ചേരിത്തെ തിരക്കാണ്, തിരക്ക് വെച്ചിട്ട് നല്ല തിരക്കാണ്. അപ്പം ഇനിയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, പാർലറിൽ പോവാണ്ട്, പിന്നെ ഫാൻസിലും പോവാണ്ട്. അപ്പം അത് ഞങ്ങൾ പാർലറിലേക്ക് ആദ്യം പോട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് ഫാൻസിൽ മാത്രമല്ല, പിന്നെ ബെഡ്ഷീറ്റും അങ്ങനത്തെ ഒക്കെ വാങ്ങാണ്ട്. അപ്പം അതിനും കൂടി പോവാണ്ട്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എന്താ നമ്മളെ പിരികം ത്രെഡ് ചെയ്യാനായിട്ടാണ് പോയത്. അപ്പോൾ AKG റോഡിന്, വളാഞ്ചേരി സ്റ്റാൻഡിലുള്ള AKG റോഡിനുള്ള ഹലോ മിസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടി പാർലറായിട്ടാണ് പോയത്. ഞാൻ കുറേ എന്ന് വെച്ചാൽ എന്താ പറയുക, മാക്സിമം ഇവിടെ തന്നെയാണ് പോകണത്. പിന്നെ പിന്നെ എന്താ വല്യകുന്ന് ഇപ്പോൾ 2 വർഷമായിട്ട് വല്യകുന്ന് പോയിരുന്നു, അത് കുറേ പോയിട്ട്. എന്നാലും ഞാൻ ഇവിടെ തന്നെ പോകല്. ഇവിടുത്തെ ചേച്ചി വേറെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി വലുതായിട്ടുള്ള ഷോറൂമുണ്ട് ചാസിയൻ്റെ അവിടെ. അപ്പോൾ അവിടേക്ക് പോയിണ്. അങ്ങനെ പിരിയൊക്കെ ത്രെഡ് ചെയ്തു. എന്താ പറയുക, അപ്പോൾ ഞാൻ നോക്കുക, അപ്പോൾ ഒരു ഭാഗത്തിൻ്റെ രണ്ട് പിരിക്കും രണ്ട് വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് കട്ടി കൂടുതലും ഒരു ഭാഗത്ത് കട്ടി കുറവാണ്. എൻ്റെ ഇങ്ങനെ നോക്കുമ്പോൾ വലത്തേ ഭാഗത്ത്, വലത്തേ ഭാഗത്ത് തന്നെ. അപ്പോൾ അത് ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്നപ്പോഴും എനിക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലായിക്കണ്. ഞാൻ ചെയ്തു വരുമ്പോൾ കണ്ണൻ അവിടെ ഓരോ കുരുത്തക്കേട് കാട്ടിക്കാണ്. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഫാൻസിലേക്ക് പോയി. അതിൻ്റെ താഴെ തന്നെയുള്ള ഒരു ഫാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ കമ്മലും എനിക്ക് മാലയൊക്കെ ആ ഡ്രസ്സിനനുസരിച്ചിട്ട് കമ്മലും മാലയൊക്കെ വേണം. അപ്പോൾ ഞാൻ ആദ്യം സെലക്ട് ചെയ്ത് ഈ കമ്മൽ തന്നെയായിരുന്നു. എനിക്കിത് വലുതായിട്ട് തോന്നിയിട്ടുണ്ട്, പക്ഷേ ഒരു ഫംഗ്ഷനെല്ലൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇതന്നെ സെലക്ട് ചെയ്താൽ വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ സുധേട്ടന് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തത് മതിയോ എന്നുള്ളത്. പിന്നെ എന്താ പറയുക, അങ്ങനെ പിന്നെ ഞാനത് ഊരിയിട്ട് എന്നിട്ട് പിന്നെ വേറെയും കമ്മലിട്ട് നോക്കി. അപ്പോൾ അതൊക്കെ അത്ര കംഫർട്ടബിളായിട്ട് തോന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതന്നെ ആക്കാമല്ലോ വിചാരിച്ചിട്ട് ഇതന്നെ കേട്ടോ എന്താ വാങ്ങിയത്.
പിന്നെ കാർത്തികയും ഗോപികയും അവരും ഓരോ കമ്മൽ നോക്കുന്നുണ്ട്, ഓരോ സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞാനത് ഇത്രയും വലിപ്പമുള്ള കമ്മൽ, ഞാൻ ഇത്രയും വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ഇതായിട്ടുള്ള ഇട്ടത് കല്യാണത്തിന്, എൻ്റെ കല്യാണത്തിൻ്റെ കമ്മൽ തന്നെ നല്ല വലിപ്പമുണ്ടായിരുന്നു, നീളം കൊണ്ട് വേറൊരു മോഡലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടു. അപ്പോൾ ഇങ്ങനെ ഈ ലോങ് ഇതാകുമ്പോൾ ഒരു എന്തോ ഒരു ഇതുപോലെ, എന്നാലും പിന്നെ പരിപാടിയല്ലേ, അപ്പോൾ ഏതായാലും ഇടല്ലേ വെച്ചിട്ട് അങ്ങനെ ഇട്ടത്. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഓരോ സാധനങ്ങളും ഇങ്ങനെ ഓർമ്മയിൽ വരുന്നതൊക്കെ ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്ത്. അപ്പോൾ ദാ ഞാൻ ഈ കമ്മൽ തന്നെ പിന്നെയും എടുത്തത്. അപ്പോൾ ഞാൻ പിന്നെയും വെച്ച് നോക്ക്, രസമുണ്ടോ രസമുണ്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അവന്മാർ മാല ഇതങ്ങനത്തെ മാല കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് സിൽവർ കളറാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ റോസ് ഗോൾഡില്ലേ, എൻ്റെ കമ്മലിനനുസരിച്ചുള്ള ആ റോസ് ഗോൾഡിന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വേറെ മാല ഇട്ട് നോക്കി. അപ്പോൾ ഒരു മാല ഇപ്പം നമ്മൾ എന്താ പാക്ക് നോക്കുകയാണെങ്കിൽ ഒരു പാക്കേ പൊട്ടിച്ച് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ മാലയും ആ കമ്മലും ഇതാക്കി നോക്കിയപ്പം അത് മാച്ച് ആവണില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റോസ് ഗോൾഡുള്ള ഒരിത് എന്താ എടുത്തു. പക്ഷെ അത് അപ്പം പൊട്ടിച്ച് നോക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ഞാനതാ സെലക്ട് ചെയ്തത്. പിന്നെ ശ്രീകുട്ടി അവിടെ ഓരോ മേക്കപ്പ് സെറ്റിനായിട്ടും പിന്നെ ഐഷാഡായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഓളങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കണ്ണൻ എന്താ കാർത്തികൻ്റെ അടുത്താണ്, കാർത്തികയും ഗോപിയും കൂടെ വന്നിരുന്നല്ലോ. അപ്പോൾ കാർത്തികൻ്റെ അടുത്താണ് കണ്ണുള്ളത്. അപ്പോൾ ഞാനതിങ്ങനെ ഓരോന്ന് നോക്കുക. അപ്പോൾ അത് ഞാൻ ഊരിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല റോസ് ഗോൾഡ് അത് വെച്ച് നോക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് ഊരി ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വെച്ചൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ആ കമ്മലിട്ടിട്ട് പിന്നെ എൻ്റെ ഞാൻ മാല ഞാൻ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കഴുത്തിനൊരു ചെറിയൊരു ഇതിന് വന്നതുകൊണ്ട് മാല ഞാൻ ഊരിച്ച് സ്കിന്നിൻ്റെ ഇതായതുകൊണ്ട്. പിന്നെ ഞാൻ വേറെ ഉണ്ടോ നോക്കിയെന്ന് വെച്ചാൽ ഞാനത് വേണ്ടെങ്കിലോ എന്ന് വെച്ചാൽ വേറെയും നോക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വേറെയും കുറേ നോക്കി. പക്ഷേ അവസാനം ഞാൻ അത് തന്നെ ബില്ലാക്കിയത് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് പിന്നെ എന്താ ആതിരയും വിളിച്ചിരുന്നു. ആതിര വേറൊരു കാര്യത്തിനും വിളിച്ചിരുന്നു. അങ്ങനെ അവളോടും സംസാരിച്ച്. പിന്നെ കണ്ണൻ പോവുക പോവുക എന്ന് പറഞ്ഞിട്ടിങ്ങനെ എന്താ തിരക്കൂട്ടിയിരുന്നു. പിന്നെ അതിലുള്ളൊരു മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ എന്താ രണ്ടുമൂന്ന് കല്ലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല.
ഒക്കെ വാങ്ങിണ, എനിക്ക് വാങ്ങിണ.
പിന്നെ ശ്രീകുട്ടി ഇതാ ഓൾക്ക് ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഓള് വാശി പിടിക്കുകയാണ്.
ആ പറഞ്ഞോ.
അപ്പോൾ എന്നെയും കൊണ്ട് പോവുകയാണ് അവൾ.
ഏതാണെങ്കി അത് ഞാൻ പിന്നെ വാങ്ങിത്തരാം. അപ്പൊ അതില്ല. പിന്നെ വാങ്ങിത്തരാന്ന് ശ്രീകുട്ടിയെ.
പിന്നെ അങ്ങനെ ഗോപി അപ്പോൾ ശ്രീകുട്ടനും കൂട്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അത് വേണ്ട, ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ ബാക്കി പീസ് വെച്ചിട്ട് ഉണ്ടാക്കി തരാം. ഓൾക്ക് അങ്ങനത്തെ ആ ഒരു ഇതിന് ആവശ്യമുണ്ടായിട്ടാണ്.
ഈ സാധനോ?
പിന്നെ കണ്ണനതാ ആ പഞ്ഞിമിഠായി കണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് അവൻ കുറുമ്പ് പിടിക്കുക കേട്ടോ.
സാധനം വേണോ? ആ സാധനം വേണോ? ആ സാധനം വേണോ? എന്നാ അടങ്ങിക്കുന്ന വാങ്ങിത്തരാം ഞാൻ.
അപ്പോൾ അതിൻ്റെ ആളാണെങ്കിൽ അവിടെ ഇല്ല. അപ്പോൾ തൊട്ടടുത്ത് ബാക്കിൽ അവിടെ അടുത്തൊരു ഫാൻസി ഉണ്ട്.
ആ വാങ്ങിത്തരാം.
അപ്പോൾ ആ ഫാൻസിത്തെ ചങ്ങായി അയാളെ ഏൽപ്പിച്ച് പോയതാണ്.
അന്നെ കാണൂല ഇങ്ങനെ.
അപ്പം ആ ഫാൻസിത്തെ ചങ്ങായി ഞങ്ങൾ എന്താ പൈസ കൊടുത്തിട്ട് വാങ്ങി തന്നു. പിന്നെ ഞങ്ങൾ ഈ പോണത് ഞങ്ങൾ ചാസിയൻ്റെ അവിടേക്കാട്ടോ. ഞാനന്ന് ചാസിയൻ്റെ നേരെ ഓപ്പോസിറ്റ് ചാസിയൻ്റെ ഡിസ്കൗണ്ട് സെയിൽ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ബെഡ്ഷീറ്റ് അന്ന് കണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പോയോക്കാൻ നോക്കിയതാണ്. അത് ഞങ്ങൾ പോയ പോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. എന്ന് വെച്ചാൽ വില കൂടുതലുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ ഡെക്കറേഷനുള്ള സാധനം, പിന്നെ ഞങ്ങൾ വീട്ടിലേക്കൊരാവശ്യമുള്ള ഒരു ഫ്ലവറും കൂടി ഉണ്ട്, അതും കൂടി വാങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പം ബലൂണ് കിട്ടി, ഒരു കളറ് ബലൂണേ കിട്ടിയിട്ടുള്ളൂ. ഒരു കളറ് ബലൂണ് അവിടെ കഴിഞ്ഞു പോയി. പിന്നെ സുധിയേട്ടനെ കാത്തിക്കട്ടെ. ഞങ്ങളിപ്പോൾ സുധിയേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് സുധിയേട്ടനെ കാത്തിക്കുകയാണ്. അപ്പോൾ കണ്ണനും ശ്രീകുട്ടിയും ഇവിടെ ഇതാ ഓരോന്ന് എന്താ എടുത്ത് നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് ഓരോന്ന് ഇങ്ങനെ എടുക്കുകയാണ്. ലാസ്റ്റ് സുധിയേട്ടൻ വന്നപ്പോൾ പിന്നെ ഒരു ബലൂണിൻ്റെ പാക്ക് വീതം ഓരോരുത്തർക്കും ഓരോന്ന് അങ്ങനെ വാങ്ങി കൊടുത്ത്. അപ്പോൾ സുധിയേട്ടൻ വരാൻ നേരം കഴിയുമ്പോൾ ശ്രീകുട്ടി അതാ അവിടുന്ന് ഓരോരോ മാലം പിടിച്ച് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയത്, ആ നമ്മൾ ബൾബില്ലേ, കളർ ബൾബ് തിരിയണ അത് വാങ്ങി. പിന്നെ ആ ബലൂണ് വാങ്ങി, ഞാൻ പറഞ്ഞല്ലോ ബലൂണ് വാങ്ങി. പിന്നെ എന്താ വാങ്ങിയത്, പിന്നെ വേറെ ഓരോ സാധനങ്ങൾ വാങ്ങി, അതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതൊക്കെ വാങ്ങി.
തിരിയണ പോലെ.
അപ്പോഴത്തേക്കാണ് എന്താ സുധിയേട്ടൻ വന്നത്. സുധിയേട്ടൻ വന്നിട്ട് പിന്നെയും ഞങ്ങളിങ്ങനെ നോക്കുക എന്തൊക്കെയാണ് ഇനി വേണ്ടത്, ഇനി നമ്മൾ വിട്ടു പോയതുണ്ടോ വെച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടത് നോക്കി. പിന്നെ ആ കണ്ണൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ 3 എന്ന് എഴുതിയ ആ ഒരു ഇതും കൂടി വേണം. പിന്നെ ഞങ്ങൾ അങ്ങനത്തെ ഒരു പൂവട്ട വാങ്ങിയത്, സുധിയേട്ടൻ്റെ വലത്തെ കയ്യിലുള്ളതാ ആ ഒരു പൂവട്ട, കളർ പൂവട്ട വാങ്ങിയത്. നമ്മൾ എന്താ ഡൈനിങ്ങിൽ നിന്നും അല്ല ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് പോണ ഒരു പോർഷൻ ഉണ്ട്, അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് ഷോക്കേസ് പോലെ. അത് ഞാൻ അതാ ഈ ഒരു കളറ് ബലൂണ് വാങ്ങിയത്, ഗ്രേ കളറ് ശ്രീകുണ്ട് ഉടുപ്പിൻ്റെ. പിന്നെ വേറൊരു കളറ് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ വിരിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യണ എൻ്റെ ഉള്ളിലൊരു എന്താ കോള് വന്നിട്ടോ. പിന്നെ ഞങ്ങളിത് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന്. അപ്പം പിന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇനി എന്താ സാധനം വാങ്ങാനുള്ള വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിക്കുക കേട്ടോ. എനിക്കെൻ്റെ കഴുത്ത് കണ്ടിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, കഴുത്തിലൊന്നുമില്ലാതെ ഇങ്ങനെ കണ്ടിട്ടേ. അങ്ങനെ ഞങ്ങളിതാ ഇപ്പം തന്നെ ഒരു 7 മണി 7:30 ഒക്കെ ആവാനായിണ്. അപ്പോൾ സുധേട്ടൻ പിന്നെ വേറെ എന്തോ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ആ ഒരു സ്റ്റിക്ക് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ജനലിൻ്റെ മുകളിലും ഇവിടെയൊക്കെ വെക്കണേ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് സുധേട്ടൻ ഒന്ന് അവിടെ നിന്ന്.
പിന്നെ.
പിന്നെ പറഞ്ഞു വേണ്ട എന്നാൽ പോവാ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ പോയി. അപ്പോൾ ശ്രീകുട്ടിയും വന്നു, ഞങ്ങളെന്താ അവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടെ. അപ്പം എന്ന് വെച്ചാൽ പിന്നെ ഈ ലൈറ്റൊക്കെ ഞങ്ങളവിടെ ഉള്ളതാണ്, അതുകൊണ്ട് പിന്നെ ആ ലൈറ്റൊന്നും വാങ്ങിയില്ല. നമ്മളിങ്ങനെ മാല പോലുള്ള ചെറിയ ലൈറ്റില്ലേ, അതുകൂടാതെ ഞങ്ങളന്ന് തിരൂർ പോയപ്പോൾ വേറെ ലൈറ്റ് വാങ്ങിയിരുന്നു, ഗോൾഡൻ കളർ ലൈറ്റ്. പിന്നെ അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളെ പട്ടാമ്പി റോഡ്, ഞങ്ങളെ റോഡിനങ്ങോട്ട് ഇറങ്ങി. പിന്നെ അപ്പം ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഷോപ്പിൽ കയറി ചായ കുടിച്ചു.
ഞാൻ ചായയും ഒരു മൂന്നാളും എന്താ ലൈറ്റ് ചായയാണ്. എനിക്ക് എന്തായാലും സ്ട്രോങ്ങുള്ള ചായ എപ്പോഴും വേണം. പിന്നെ കട്ട്ലറ്റ്, അത് കൂടാതെ കട്ട്ലറ്റ് ഉണ്ട്. പിന്നെ ശ്രീകുട്ടി എന്താ ഇത് അവിൽ മിൽക്ക്, അവളും അവിൽ മിൽക്ക് മതി പറഞ്ഞിട്ട് അവൾക്ക് അവിൽ മിൽക്ക്. അപ്പോൾ കട്ട്ലറ്റ് പിന്നെ കണ്ണന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇതാ ഈ ബ്രെഡ് പൊരി വാങ്ങി. ഞാൻ ബ്രെഡ് പൊരി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്നിട്ട് പിന്നെ സുധിയേട്ടനോട് കഴിച്ച് നോക്ക് പറഞ്ഞിട്ട് സുധിയേട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുധിയേട്ടൻ്റെ മുഖം കാണില്ല പറഞ്ഞിട്ട് ആദ്യം കാർത്തിക പറഞ്ഞിരുന്നു നല്ലപോലെ കാണില്ല എന്നിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടി നല്ലപോലെ പുഞ്ചിച്ച് വെച്ചിട്ട് ഒന്നും കൂടി കൊടുക്കുകയാണ്. കണ്ണൻ പിന്നെ സോസിന് വേണ്ടിയിട്ട് ഒരു കരച്ചിലൊക്കെ കരഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഓന് സോസ് എന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് ഒന്നാകെ വേണം. എന്നിട്ട് അതിനുള്ള കരച്ചിലൊക്കെ കരഞ്ഞ് അങ്ങനെ നിൽക്കുക. പിന്നെ ശ്രീകുട്ടിൻ്റെ അവിൽ മിൽക്ക് വന്നപ്പോൾ കണ്ണനും വേണം അവിൽ മിൽക്ക്. അങ്ങനെ ഒരു ഗ്ലാസും കൂടി വാങ്ങിയിട്ട് 2 ഗ്ലാസ്സിക്ക് അവിൽ മിൽക്കാക്കിയിട്ട് അവരെന്താക്കി. പിന്നെ കണ്ണന് പിന്നെ വേണ്ടത് ജ്യൂസ്. ഇങ്ങനെ അവന് കുറേ നേരം നമ്മൾ സ്ട്രോ വെച്ച് ഇങ്ങനെ കുടിക്കണ പോലെ ഇങ്ങനെ കാണിച്ചു തന്ന്. അപ്പോൾ പിന്നെ ജ്യൂസല്ല ലൈമ്, അപ്പോൾ പിന്നെ ലൈമും വാങ്ങി. അപ്പോൾ അവന് ഒറ്റയ്ക്ക് തന്നെ കുടിക്കണം പറഞ്ഞിട്ട് അവനെ പിടിച്ചു കൊടുക്കാനും പാടില്ല, ഒറ്റയ്ക്ക് തന്നെ കുടിക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുക കേട്ടോ. പിന്നെ ശ്രീകുട്ടി അതാ ആ അവിൽ മിൽക്ക് തിന്നതിൻ്റെ ഇതായിട്ട് അവൾക്കിപ്പോൾ ഇന്ന് രാവിലെ പനിയും ഒക്കെ ഇതായിട്ട് നടന്നപ്പോൾ കുഴപ്പമില്ല, ഇപ്പം മരുന്നൊക്കെ കുടിച്ചുകൊണ്ട് കുഴപ്പമില്ല. ഞാനത് കണ്ടപ്പോഴാണ് എനിക്ക് ആ പനീൻ്റെ ഓർമ്മ. പിന്നെ മറ്റാളും ഓരോന്നിന് പിന്നെ ഇങ്ങനെ കുറുമ്പിടിച്ച് കുറുമ്പിടിച്ചിട്ട് ഇന്ന് രാവിലെ തൊട്ടേ കണ്ണന് കരച്ചിലായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ കൈ മുറിഞ്ഞ് പിന്നെ തല അടിമുടിയായി ഇടിച്ച് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വൈൻഡപ്പായിട്ട് ഇങ്ങനെ പറയണില്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ഇതാക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞാൻ അറിയാതെ ഒന്ന് കാർത്തികൻ അതിൽ കാണിച്ചിട്ടോ. അപ്പം ഓക്കെ, ബൈ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
കാർത്തികനാണ്.